കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും നടുക്കിയ ഒരു സംഭവമുണ്ടായത്. ഒരു വിമാനം തകർന്നു വീണു. അസർബൈജാൻ എയർലൈൻസ് വിമാനം കസാഖിസ്ഥാനിൽ തകർന്നു വീണു എന്നുള്ള വളരെയധികം ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു അത്. പാസഞ്ചറും ക്രൂവും അടക്കം അറുപത്തിയേഴോളം ആളുകൾ ആ വിമാനത്തിലുണ്ടായിരുന്നു. അതിൽ മുപ്പതോളം ആളുകൾ മരണപ്പെടുകയും മുപ്പത്തിരണ്ടോളം ആളുകൾ രക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടത്. ആ വിമാനം തകർന്നു വീഴുന്ന ആ ഒരു ഭയപ്പെടുത്തുന്ന കാഴ്ചയൊക്കെ സമൂഹമാധ്യമങ്ങളിലൂടെ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. എന്നാൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തകർന്നു വീണ വിമാനത്തിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ്റെ വീഡിയോ അത് സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. ആ വിമാനം തകർന്നു വീഴുന്ന നിമിഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ അകത്തിരുന്നു കൊണ്ട് പടച്ചറബിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ആ വീഡിയോ നമുക്ക് എന്തായാലും ഒന്ന് കാണാം.
وأشهد أن محمد رسول الله. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله.
Hamı sakit olsun.
Allahu Ekber, Allahu Ekber.
Qabağa iyirmi nəfər gəlsin.
Allahu Ekber, Allahu Ekber. La ilahe illallah. Allahu Ekber. Allahu Ekber, Allahu Ekber. Eşhedü en la ilahe illallah. Eşhedü enne Muhammeden Resulullah. Allahu Ekber, Allahu Ekber. Eşhedü en la ilahe illallah.
Hamı əyləşsin, ayaqüstü durmaq olmaz.
Allahu Ekber, Allahu Ekber.
Hamı kəmərlərini bağlasın. Hörmətli sərnişinlər, təlimata uyğun hə hərəkət edin, hər şey yaxşı olacaq.
Allahu Ekber, Allahu
Hamı əyləşsin, kəmərini bağlasın. Dəhlizdə durmayın, təhlükəlidir.
Что, женщина, можем вставать?
Поднимите чуть-чуть.
Сейчас.
ഇതായിരുന്നു ആ വിമാനത്തിലിരുന്നു കൊണ്ട് ആ മനുഷ്യൻ പകർത്തിയ വീഡിയോ. ഇതിൽ അദ്ദേഹം വളരെയധികം ശാന്തമായിക്കൊണ്ട് പടച്ചറബിനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ആ മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് വിളിക്കുത്തരമെന്നോണം ആ മനുഷ്യൻ ആ ഒരു പ്ലെയിൻ ക്രാഷിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെട്ടതിന് ശേഷം ആ മനുഷ്യൻ ചെയ്ത പ്രവൃത്തി മറ്റൊന്നുമല്ല, പടച്ചറബിനെ സ്തുതിച്ചുകൊണ്ട് ആ മനുഷ്യൻ മുന്നോട്ട് വരുന്നു. ആ വീഡിയോയും അദ്ദേഹം തൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിക്കുകയുണ്ടായി. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
Allahu Ekber.
നോക്കൂ, ഒരു മനുഷ്യൻ്റെ ദൈവവിശ്വാസം അത് എത്രത്തോളം ഒരു മനുഷ്യന് ആത്മവിശ്വാസവും സന്തോഷവും നൽകുമെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു നേർക്കാഴ്ചയാണിത്. നോക്കൂ, ഈ മനുഷ്യൻ മരണത്തെ മുഖാമുഖം കാണുകയാണ്. ആ മരണത്തെ മുഖാമുഖം കാണുന്ന ആ മനുഷ്യൻ്റെ മുമ്പിൽ ദൈവത്തിനെ വിളിക്കുകയല്ലാതെ അദ്ദേഹത്തിന് യാതൊരുവിധ മാർഗവുമില്ല. ഇവിടെയാണ് ഒരു ദൈവവിശ്വാസിയും നിരീശ്വരവാദിയും തമ്മിലുള്ള വ്യത്യാസം നാം എല്ലാവരും തിരിച്ചറിയുന്നത്. ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു അപകടം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രയാസമുണ്ടാകുമ്പോൾ, ഇതുപോലെ മരണത്തെ മുഖാമുഖം കാണുമ്പോൾ തനിക്ക് ദൈവമുണ്ട്, ദൈവം എന്നെ രക്ഷിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു കോൺഫിഡൻസിൽ, ആ ഒരു ആത്മവിശ്വാസത്തിൽ ആ മനുഷ്യൻ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുന്നു. എന്നാൽ നേരെ മറിച്ചൊരു നിരീശ്വരവാദിയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അവൻ്റെ മുമ്പിൽ ഒരു മാർഗവുമില്ല. പക്ഷേ ഈശ്വരനില്ല എന്ന് കരുതുന്ന നിരീശ്വരവാദികൾ പോലും ഇത്തരത്തിലുള്ള അപകടകരമായ സാഹചര്യങ്ങളിൽ മരണത്തെ മുഖാമുഖം കാണുമ്പോൾ അവരും ഒരുപക്ഷെ ഈശ്വരനെ വിളിച്ചു പോകും. നോക്കൂ, ഒരു മനുഷ്യന്റെ ജനനവും മരണവുമെല്ലാം നിശ്ചയിക്കുന്നത് പടച്ചവനാണ്. പക്ഷെ അതേ പടച്ചവൻ തന്നെ തൻ്റെ മുമ്പിൽ കേണപേക്ഷിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ആ ഒരു മനസ്സിനെയും പടച്ചവൻ കാണാതെ പോകുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴാണ് പടച്ചവൻ സ്വീകരിക്കുക എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. മനസ്സിൽ തട്ടിയുള്ള പ്രാർത്ഥന അത് റബ്ബ് ഒരിക്കലും കൈവിടുകയില്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് വലിയ വജ്രായുധമെന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് നമ്മോട് പഠിപ്പിച്ചത്. അള്ളാഹുവിനോട് മനസ്സ് തട്ടിക്കൊണ്ട് പ്രാർത്ഥിച്ചതുകൊണ്ടാകാം അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.